ഹായ്, അപ്പം ട്രേഡിങ്ങിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു സീരീസ് തന്നെ തുടങ്ങുകയാണ്. ഈ സീരീസ് തുടങ്ങാനുള്ള കാരണം നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒരുപാട് പേർക്ക് സ്റ്റോക്ക് മാർക്കറ്റും ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം പണനഷ്ടമായിട്ടുണ്ട്. അപ്പം മിക്ക ആളുകളും വലിയ ലാഭം, നിങ്ങൾക്ക് ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റായിട്ടൊക്കെ മേടിച്ച ശേഷം അവർ നിങ്ങളുടെ പണം ഉപയോഗിച്ച് ട്രേഡ് ചെയ്ത് ആദ്യമൊക്കെ നിങ്ങൾക്ക് കുറച്ച് പൈസ തരും. പിന്നീട് ലക്ഷങ്ങളും കോടികളൊക്കെ ആകുമ്പോൾ ഈ പണം മൊത്തത്തിൽ അവരടിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ട്രേഡിങ്ങിനെ കുറിച്ച് താല്പര്യമുള്ളവർക്ക് ആരുടെയും സഹായമില്ലാതെ തന്നെ സ്വന്തമായി കുറച്ച് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ട്രേഡിങ് നല്ലപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ട്രേഡിംഗ് എന്നും ഏതൊക്കെ തരത്തിലുള്ള ട്രേഡിംഗ് ആണുള്ളതും ഏതൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റാണുള്ളതെന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ഇത് ട്രേഡിങ്ങിന് ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് ഏകദേശ ധാരണ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അതുമാത്രമല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യാനും പറ്റും.
അപ്പോൾ നമ്മുടെ ഇത് തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ടോട്ടൽ റിട്ടേൺസ് താണ്ടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നാല് രൂപ നാൽപ്പത് പൈസ ആദ്യത്തെ സ്റ്റോക്കിൻ്റെയാണ് പ്ലസ്. അപ്പം നമ്മുടെ റിട്ടേൺസ് കാണിക്കാനാട്ടോ. നമ്മൾ കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ യെസ് ബാങ്കിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പച്ചയിലാണ് കയറുന്നത്. അപ്പം ഏഴ് രൂപ കയറി, എട്ട് രൂപ കയറി, പത്ത് രൂപയായി, കുറയുന്നുണ്ട്. അപ്പം നമ്മളൊരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി നിങ്ങളിത് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സംഭവം എന്താണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ ഇട്ടിട്ട് ഈ സ്റ്റോക്കുകളെടുത്ത് കാണിക്കുന്നത്. അപ്പം രണ്ടും നമുക്ക് നഷ്ടമൊന്നുമില്ല, സംഗതി മുന്നോട്ട് തന്നെ പോവുക. ഇപ്പം മൂന്ന് രൂപയായി, അഞ്ച് രൂപയായി. അപ്പം മൊത്തത്തിൽ ഒരു ചാഞ്ചാട്ടമുണ്ട്. നാല് രൂപ. അപ്പോൾ നമ്മൾ എക്സിറ്റ് ആൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ രണ്ടും നമുക്ക് ഒരുമിച്ച് ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പം ആറ് അറുപത് രൂപ, നേരത്തെ ആറ് ഇരുപത്. അപ്പം ഇങ്ങനെ ഒരു ചാഞ്ചാട്ടം. മാർക്കറ്റ് തുടങ്ങിയ ഉടനെ എങ്ങോട്ടാണ് മാർക്കറ്റിൻ്റെ ഒരു പോക്ക് നമ്മൾ നോക്കുന്നത്. അപ്പം മേളിൽ എഴുതി കാണിക്കുന്നുണ്ട് നിഫ്റ്റി ഫിഫ്റ്റിയുടെ, അതായത് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ഒരു അമ്പത് കമ്പനികൾ. അപ്പോൾ അതിൻ്റെ തന്നെ സെൻസെക്സിൻ്റെയും കാണിക്കുന്നുണ്ട്. രാവിലെ മാർക്കറ്റ് വലിയ പ്രശ്നമില്ലാതെ മുകളിലോട്ട് പോകാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെന്ന് നിൽക്കുന്നത്, നമുക്ക് ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റോക്ക് ഈ സ്റ്റോ ഞാൻ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു എമൗണ്ടായിട്ട് ഇപ്പോൾ ഇത് ഈ സ്ഥാനത്ത് നിങ്ങളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ നിങ്ങൾ ഇട്ടെന്ന് വെച്ചോ, ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ ഇട്ട ആൾക്കാർക്ക് ദാണ്ട് ഇപ്പോൾ ഈ സെക്കൻഡുകൾക്കുള്ളിൽ ദാണ്ട് ഇവിടെ ഇപ്പോൾ ഒരു അയ്യായിരം ആറായിരം രൂപ ലാഭം വന്നേനെ.
ഒരു നിങ്ങളുടെ കയ്യിൽ അഞ്ചാറ് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സ്റ്റോക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡുകൾ മതി. അങ്ങോട്ട് തുടങ്ങിയ ഉടനെ അപ്പം തന്നെ അയ്യായിരം ആറായിരം രൂപ വെച്ചൊക്കെ വീഴും. അത് കാര്യം നമ്മൾ വെറും അഞ്ഞൂറ് രൂപ താഴെയാണ് ഇട്ടത്, അതുകൊണ്ട് അപ്പം തന്നെ ഒമ്പത് രൂപ വന്നു. അപ്പം അപ്പോൾ ലക്ഷങ്ങൾ ഇടുന്നവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉള്ളൂ ഈ ട്രേഡിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. ട്രേഡിങ്ങിനെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള അതിനകത്ത് ഇനി ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ബേസിക് മാത്രമാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു കമ്പനി എങ്ങനെ തിരഞ്ഞെടുക്കണം, ഒരു സ്റ്റോക്ക് എങ്ങനെ തിരഞ്ഞെടുക്കണം. ഇപ്പം നമ്മൾ കണ്ടത് ഇൻട്രാഡേ ട്രേഡിംഗ് ആണ്. ഇനി നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങി കുറേ ദിവസം നമ്മൾ സൂക്ഷിച്ച് വെച്ച ശേഷം വില കൂടുമ്പോൾ എങ്ങനെയാണ് വിൽക്കുന്നതെന്ന് അതിനെക്കുറിച്ചൊരു വളരെ വിശദമായിട്ടൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ ആ അത് ചെയ്യുന്നത് ഒരു വളരെയധികം കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ ആ അത്തരം സ്റ്റോക്കുകളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രാഡേ ട്രേഡിംഗ് ആണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത്. പൈസ പോകാൻ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതൽ ഇൻട്ര നമ്മളിപ്പോൾ കണ്ട ഇൻട്രാഡേ ട്രേഡിങ് തന്നെയാണ്. പക്ഷേ അത് സിമ്പിളായിട്ട് ചെയ്യാം എന്ന് ഞാൻ കാണിച്ചു തന്നു. അതിനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇത് വിശദമായിട്ട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ല ട്രേഡറായിട്ട് മാറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത സീരീസിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക.